ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ദിവസമായ ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച പാനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ആഹ്ലാദ പ്രകടനം വൈകുന്നേരം ഏഴ് മണിക്ക് മുമ്പായി അവസാനിപ്പിക്കാൻ പാനൂർ പോലീസ് സ്റ്റേഷനിൽ ചേർന്ന വിവിധ രാഷ്ട്രീയ പാർട്ടി യോഗത്തിൽ തീരുമാനമായി. A C P K V വേണുഗോപാലാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിച്ചു ചേർത്തത്.
ഏഴ് മണിക്ക് ശേഷം ആഹ്ലാദ പ്രകടനം പാടില്ല. പിന്നെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തുന്നത് ഏതൊക്കെ പ്രദേശങ്ങളിലാണ്, ആ പ്രദേശങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമേ നടത്താൻ പാടുള്ളൂ. ആ വിവരം റിസൾട്ട് അറിയുന്നതോടുകൂടി കൺസേൺഡ് എസ് എച്ച് ഒനെ അറിയിക്കണം. അത് രാവിലെ തന്നെ അറിയിച്ചു കഴിഞ്ഞാൽ, ആ സമയത്തിന് അറിയിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് പ്രകടനം ആ പ്രദേശത്തേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ പോലീസിന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടി സാധിക്കും. മൂന്നാമത്, പടക്കം ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശമാണ്. അത് നമുക്കിവിടെ ലംഘിക്കാൻ വേണ്ടി കഴിയില്ല. പടക്കം ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് പടക്കം ഉപയോഗിക്കാതിരിക്കുക, പരമാവധി ഉപയോഗിക്കാതിരിക്കുക എന്നതാണ് തീരുമാനം. പിന്നെയുള്ളൊരു കാര്യം, ഈ പറഞ്ഞ പോലെ ഡി ജെ ഡി ജെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഒഴിവാക്കേണ്ടതാണ്. അത് ഒഴിവാക്കാനുള്ള തീരുമാനം എടുക്കുക. വേറെ പരമാവധി കുഴപ്പങ്ങൾ ഒഴിവാക്കാൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു നിർദ്ദേശം അത് I G തലത്തിൽ തീരുമാനത്തിന്റെ ഭാഗമാണ്. അതുകൂടി അംഗീകരിക്കാൻ നമുക്ക് തയ്യാറാവുക. അതോടൊപ്പം തന്നെ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ ഒരു കാരണവശാലും എതിർ രാഷ്ട്രീയ പാർട്ടിയെ പ്രതി പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു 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 മുദ്രാവാക്യമോ ഒരു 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 പ്രചരണമോ ഒരു പിന്നെ ഓൺലൈൻ സന്ദേശമോ അത്തരത്തിലുള്ള സംസാര രീതിയോ ഒന്നും തന്നെ ഉണ്ടാകാതിരിക്കണം എന്നുള്ളതാണ് അടുത്തൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം. പരമാവധി അത് നിങ്ങൾ താഴേക്ക് താഴെത്തട്ടിലേക്ക് അറിയിക്കുക. പിന്നെ.
ഇലക്ഷനുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകൾ ഉടൻ നീക്കം ചെയ്യുമെന്നും രാഷ്ട്രീയ പാർട്ടികൾ യോഗത്തിൽ അറിയിച്ചു. വാഹന പ്രകടനങ്ങൾ പഞ്ചായത്ത് അതിർത്തിക്കുള്ളിൽ കേന്ദ്രീകരിക്കേണ്ടതാണെന്നും മറ്റു പഞ്ചായത്ത് പരിധിയിലേക്ക് കടക്കാൻ പാടില്ലെന്നും പോലീസ് അറിയിച്ചു. ആഹ്ലാദ പ്രകടനങ്ങളുടെ റൂട്ട് മാപ്പ് പോലീസിനെ മുൻകൂട്ടി അറിയിക്കേണ്ടതാണ്. പ്രകടനങ്ങളിൽ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ ഉപയോഗിക്കാൻ പാടില്ലെന്നും എതിർ രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസിന് മുന്നിലോ എതിർ പാർട്ടി നേതാക്കളുടെ വീട്ടിന് മുമ്പിലോ പ്രകോപനപരമായ പ്രകടനങ്ങൾ നടത്താൻ പാടില്ലെന്നും പോലീസ് യോഗത്തെ അറിയിച്ചു. ആഹ്ലാദ പ്രകടനങ്ങളിൽ പടക്കങ്ങളുടെ ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. ആഹ്ലാദ പ്രകടനങ്ങളെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ നിയന്ത്രിക്കേണ്ടതാണ്. എല്ലാ ആഹ്ലാദ പ്രകടനത്തിന്റെ കൂടെയും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ ഉണ്ടാവണമെന്നും പോലീസ് നിർദ്ദേശിച്ചു. ലോക്സഭാ മണ്ഡലത്തിൽ വിജയിക്കുന്ന മുന്നണിയുടെ ആഹ്ലാദ പ്രകടനം മാത്രമേ നാലാം തീയതി നടത്താൻ പാടുള്ളൂ. കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്ന മുന്നണിയുടെ ആഹ്ലാദ പ്രകടനം തൊട്ട അടുത്ത ദിവസങ്ങളിൽ നടത്താവുന്നതാണ്. ആഹ്ലാദ പ്രകടനങ്ങൾക്ക് മൈക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിയമാനുസൃതമായ പോലീസ് അനുമതി എടുക്കേണ്ടതാണ്. ഡി ജെ സിസ്റ്റം പൂർണ്ണമായും ഒഴിവാക്കണമെന്നും യോഗത്തിൽ തീരുമാനമുണ്ടായി. Panoor C I Pradeep, P R O Sreeji തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
കൂടെ ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് അറിയിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കവിടെ പോലീസ് പാർട്ടിയെ ശ്രദ്ധിക്കാൻ കഴിയുള്ളൂ. അതാണ് ഏറ്റവും വലിയ കാര്യം.
ഉം, കൂടാതെ നമ്മൾ ജില്ലയിൽ മൊത്തത്തിലെടുത്ത തീരുമാനം പ്രകാരം ഏഴ് മണി വരെയാണ്. അത് കർശനമായിട്ട് എല്ലാവരും പാലിക്കുക. ഏഴ് മണി എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ലാസ്റ്റ് ടൈമാണ്. അത് കൂടാൻ ഉള്ളൊരവസരം ഉണ്ടാവാൻ പാടില്ല. അത് ആണ്. നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. താഴെ തട്ടിലുള്ളവരെല്ലാം കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുന്നിടത്താണ് നമ്മളെ വിജയം. നിങ്ങളെല്ലാവർക്കും എത്തിപ്പെടാനൊന്നും പറ്റില്ല. പക്ഷേ അവരെ കൃത്യമായി പറഞ്ഞുകൊണ്ട് കൃത്യം ഏഴ് മണിക്ക് തന്നെ അത് അത് അവസാനിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇടപെടൽ ഉണ്ടാവുമെന്നും കൃത്യമായിട്ട് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക.
വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച് K K Sudheer Kumar, M P Vaiju, Ashokan master, Ramachandran K P, Vishnu K C, Sujithan P K, Shahul Hameed, Muneer Kuttikkandi തുടങ്ങിയവരും പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, പാനൂർ.